ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ 45-ാം പാലക്കാട് ജില്ലാ സമ്മേളനം പട്ടാമ്പിയിൽ വെച്ച് നടന്നു. എംഎൽഎ മുഹമ്മദ് മുഹസിൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ 45-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനം നടന്നു. Pattambi ശങ്കരമംഗലം ബോഗൻ വില്ല ഹെറിറ്റേജ് കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. Pattambi എംഎൽഎ മുഹമ്മദ് മുഹസിൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാരമ്പര്യ ചികിത്സയുടെ ഭാഗമായി പാരമ്പര്യമായി നമുക്ക് കിട്ടിയ അറിവിൽ നിന്ന് വികസിച്ചു വന്നതാണ് ആയുർവേദം. അപ്പം അതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള പ്രാക്ടീസസ് ഉണ്ട്. അപ്പം ഇന്നത്തെ പോലെ പഴയ കാലത്ത് ഒരുപാട് കോളേജുകളും സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കേഷനൊന്നും ഇന്നത്തെ പോലെ അളക്കാനും കൈകാര്യം ചെയ്യാനുള്ള ഒരു സംവിധാനം വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അതിനുള്ള സംവിധാനങ്ങളൊക്കെ വന്നെങ്കിലും ആ മേഖലയിൽ കുറേ ആളുകൾ, പഠിച്ചവരും പഠിക്കാത്തവരും ഒക്കെ ആയിട്ടുള്ള പലരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായി. ഒരു കൃത്യമായ സംവിധാനമില്ലാതെ മുന്നോട്ട് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എല്ലാ മേഖലയിലും പോലെ ആയുർവേദ മേഖലയിലും ഒരുപാട് വ്യാജന്മാരും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആ വ്യാജന്മാര് നിയന്ത്രിക്കപ്പെടാതെ പോയിട്ടുണ്ടെങ്കിൽ ഈ മേഖലയാകെ അതിൻ്റെ കുറ്റം ഏൽക്കേണ്ടി വന്നേനെ. എന്നാൽ നമ്മുടെ ഈ സംഘടന വളരെ ശക്തമായി അതിനെതിരായി പോരാട്ടം നടത്തി. ഒരു സംഘടന എന്നുള്ള നിലക്ക് അത് ശക്തമായി പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാൻ മാത്രമല്ല, കോടതിയിൽ പോവുകയും അതുപോലുള്ള വ്യാജന്മാരെ നിയന്ത്രിക്കാനുള്ള പിന്നെ കോടതി വിധി ഹൈക്കോടതിയിൽ നിന്നും പിന്നീട് സുപ്രീം കോടതിയിൽ നിന്നും വാങ്ങി.
Pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് ഓണററി മെമ്പർമാരെ ആദരിക്കൽ, വിവിധ അവാർഡുകളുടെ സമർപ്പണം, കലാവിരുന്ന് തുടങ്ങിയ വിവിധ പരിപാടികളും നടന്നു. തുടർന്ന് കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം സംഘടന നടത്തിയ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും തുടർ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തു. ജില്ലാ secretary doctor H Krishnakumar, doctor Soumya Philip, doctor M K Anila, K S Anakamrinda, Sandra Joy, doctor P Jayaram, doctor P K Haridas, doctor P Satheesh Kumar, doctor P M Dineshan, doctor Rachana, doctor E Wasim തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.